ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത അനുഭവമായിട്ട് വീണ്ടും വന്നതാണ് കേട്ടോ. പ്രേതാനുഭവം തന്നെയാണ്, തംബ്നെയിലിൽ കാണുന്ന പോലെ. ഈ കുട്ടിക്ക് ഈ പ്രേതങ്ങൾ മാത്രമായിട്ടാണോ കണക്ഷൻ എന്ന് വെച്ചാൽ അല്ല. അനുഭവങ്ങളുണ്ടായത് വേറെ ആരോടും പറഞ്ഞാൽ വിശ്വസിക്കില്ലല്ലോ, നിങ്ങളെങ്കിലും ജസ്റ്റ് വിശ്വസിക്കൂ, അതുകൊണ്ടിട്ട് പറയുന്നതാണ് കേട്ടോ. അനുഭവങ്ങളുള്ള ആൾക്കാർ വരൂ, കേൾക്കാം. ഞാൻ കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ആയ സമയത്തായിരുന്നു. അപ്പോൾ വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിലാണ് നമ്മൾ നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് പേരെ ഞങ്ങൾ റൂമിലുണ്ടായിരുന്നു കേട്ടോ, ഞാനും വേറൊരു കുട്ടിയും. ആ കുട്ടിയുടെ വീട് കണ്ണൂരാണ്. എല്ലാ വെള്ളിയാഴ്ച ആ കുട്ടി വീട്ടിലേക്ക് പോകും, കാരണം കോഴിക്കോട് നിന്ന് അടുത്താണല്ലോ. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ച ആ കുട്ടി പോകും. ഞാൻ മാസത്തിൽ അങ്ങനെ ലീവൊക്കെ കിട്ടുന്ന അനുസരിച്ചിട്ടൊക്കെ പോകാറുള്ളൂ കേട്ടോ. എല്ലാ ലീവും അടുപ്പിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയൊക്കെ വരുമ്പോഴേ ഞാൻ പോകാറുള്ളൂ. അപ്പോൾ എൻ്റെ വീട് എറണാകുളം ആയതുകൊണ്ടിട്ട് അപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെ കുറച്ച് ഒരു ഏതെങ്കിലുമൊക്കെ ലീവൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് പോവുക. അപ്പോൾ ഒരു റൂമാണ്. ആ റൂമിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു കട്ടിൽ, ലെഫ്റ്റ് സൈഡിൽ ഒരു കട്ടിൽ, പിന്നെ ഈ സെൻറ്റർ ഉണ്ടല്ലോ, ആ സെൻറ്റർ ചേർന്ന് അവിടെ ഒരു ടേബിളുണ്ട്, ഒരു ചെയറുണ്ട്, പിന്നെ ജനലാണ്. ആ ഭാഗത്ത് വിൻഡോയാണ്. വിൻഡോയിൽ നമ്മളൊരു കണ്ണാടി തൂക്കിയിട്ടിട്ടുണ്ട്. ചെറിയൊരു മിററില്ലേ, ഈ ചെറിയൊരു മിറർ നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ട്, റെഡിയായ പെട്ടെന്ന് പോകാനൊക്കെ, ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഞങ്ങളുടെ ഹോസ്റ്റൽ റൂം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്കുണ്ട്. ആ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഹോസ്റ്റൽ ബിൽഡിങ് വരുന്നത്. നമ്മൾ റോട്ടിൽ നിന്ന് റോട്ടിലൂടെ ഇങ്ങനെ നടന്ന് നമ്മൾ വന്ന് വരുമ്പോൾ മെയിൻ ഹോസ്റ്റലിൻ്റെ മെയിൻ ഗേറ്റ് ഓപ്പൺ ചെയ്ത് നമ്മളകത്തേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, ഈ ബിൽഡിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിൽ മേളത്തെ ഫ്ലോറിൽ നമുക്ക് ആ വ്യൂ കിട്ടും. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് വരുമ്പോഴേ നമുക്ക് കാണാം, നമ്മുടെ റൂം കാണാം. അതായിരുന്നു അതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്തിരി ഹോം സിക്നെസ് ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്ക് ജോലി കഴിഞ്ഞ് റൂമിലേക്ക് ചെല്ലുമ്പോൾ റൂമിൽ ആ കുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാണ്. ഓ, നമ്മൾ ചെന്ന് കഴിയുമ്പോഴേ ഈ അടഞ്ഞു കിടക്കുന്ന റൂം നമ്മൾ കീ വെച്ച് തുറന്ന് ഉള്ളിൽ കയറുന്നത് സങ്കടമുള്ള കാര്യമാണ്, എനിക്കിഷ്ടമല്ല. അപ്പോൾ ഉള്ളിൽ ഓൾറെഡി ആളുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാണ്. ആ ഇന്ന് ആ കുട്ടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടി സ്റ്റെപ്പ് കയറും. അപ്പോൾ ഞാനിതുപോലെ ഗേറ്റിൽ നിന്ന് വരുമ്പോൾ ഞാനും നോക്കും, അവളും നോക്കും കേട്ടോ. ആ കുട്ടിയാണ് നേരത്തെ വരുന്നതെന്നുണ്ടെങ്കിൽ ആ കുട്ടി ഇങ്ങനെ നോക്കും, ആ ഇന്ന് ഗായത്രി വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കും. ഞാനാ പോകുന്നുണ്ട്, ആ ഇന്ന് ആ കുട്ടി വന്നിട്ടുണ്ടോ, ആ റൂമിലുണ്ടോ, ആളുണ്ടോ, ലൈറ്റുണ്ടോ, വെട്ടമുണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ മിക്കപ്പോഴും ഒരു ഫൈവ് തേർട്ടിയൊക്കെ ആകുമ്പോൾ ഞാൻ റൂമിലെത്തും. മാക്സിമം ചില ദിവസമൊക്കെ സിക്സ് തേർട്ടി അങ്ങനെയൊക്കെ ആവും, അതിന് മുകളിൽ പോകാറില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം ഒരു ആറ് മണി സമയത്ത് ഞാൻ നടന്നു വരികയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ജനൽ വഴി അവിടെ നിന്ന് ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് നമുക്ക് കാണാം കറക്റ്റായിട്ടൊരു, അതായത് അത്ര ഹൈറ്റുള്ള ബിൽഡിംഗ് അല്ലേ. അപ്പോൾ എത്രാമത്തെ ഫ്ലോറാണെന്ന് ഞാൻ പറഞ്ഞു, ഫിഫ്ത്ത് ആണോ ഒരു ഡൗട്ടുണ്ട്.
അപ്പോൾ അവിടെ അഞ്ചാമത്തെ നിലയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് ജനലിൽ നിന്ന് ആരോ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, അവിടെ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആ ഗേറ്റിൽ നിന്ന് വരുമ്പോൾ തന്നെ നമുക്ക് കാണാം, നന്നായിട്ട് കാണാം അവിടെ മേളിൽ ആളുണ്ട് എന്നുള്ളത്. ഒരു കറുത്ത നിഴൽ പോലെ തന്നെയാണ് കാണുന്നത് കേട്ടോ മേളിൽ നിന്ന്. അപ്പോൾ ഞാനപ്പോൾ ആ ഒന്ന് റൂമിൽ അവൾ നേരത്തെ വന്നിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓടും. സ്റ്റെപ്പ് കയറി മേളിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ലോക്കായിരിക്കും, വെളിയിൽ താഴും പൂട്ടൊക്കെ ഇട്ടിട്ട് റൂം പൂട്ടിയിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഏ അപ്പോൾ വന്നില്ലേ, ഇനി എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഇത് ഈ ഫ്ലോർ തന്നെയാണല്ലോ, ഇത് ഞങ്ങളുടെ റൂം തന്നെയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ റൂം തുറക്കും, അകത്ത് കയറും. ഞാനിത് ആ കുട്ടിയോട് പറഞ്ഞില്ല. അങ്ങനെ ഇതൊരു സ്ഥിരം ഒരു കലാപരിപാടിയായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈവ് തേർട്ടിക്കൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഉറപ്പായിട്ടും ഞാൻ നോക്കും. അതേപോലെ സിക്സ് തേർട്ടിക്ക് വന്നാൽ ഇരുട്ടാകുമ്പോൾ നോക്കില്ല, കാരണം കാണാൻ പറ്റില്ല, ലൈറ്റ് ഉണ്ടോയെന്ന് മാത്രമേ നോക്കുകയുള്ളൂ. എന്നാലും മാക്സിമം ടൈമിലൊക്കെ നോക്കും. നോക്കുമ്പോഴത്തേക്ക് നോക്കുന്ന സമയത്തൊക്കെ അവിടെ ആളുള്ളതായിട്ടാണ് ഫീൽ ചെയ്യാറ്. ഞാൻ വിചാരിച്ചു ഇതെന്താടാ ഇത് ഇങ്ങനെ ഫീൽ ചെയ്യണേ, എന്നാൽ റൂമിൽ ചെല്ലുമ്പോൾ ആളും ഇല്ല. എന്നിട്ട് പിന്നെ ഞാൻ നാലാമത്തെ ഫ്ലോറും അഞ്ചാമത്തെ ഫ്ലോറും ഒക്കെ ഞാൻ നോക്കും. ആ കാരണം എൻ്റെ റൂം അവിടെ തന്നെ എനിക്കറിയൂടെ, എല്ലാം നോക്കും. എനിക്ക് മിസ്റ്റേക്ക് പറ്റുന്നതാണോ ഒട്ടുമല്ലാന്നേ നമുക്കറിയാം. പിന്നെ ഒരു ദിവസം ഞാൻ വെളിയിൽ നിന്നിട്ട് അങ്ങനെ ഒബ്സർവ് ചെയ്തു. കാരണം വെച്ചാൽ അവിടെ മിററാണ് ഇരിക്കുന്നത്, ആ മിറർ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ശരിക്കും അവിടെ ഒരാൾ നിൽക്കുന്നത് തന്നെയാണ്, ഒരു പെൺകുട്ടി അവിടെ നിൽക്കുന്നത് തന്നെയാണ്. ഇതിങ്ങനെ പോയി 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 വട്ടാവുന്ന രീതിയിലൊക്കെ ആയി. ഇപ്പോൾ ഒരു ഒരു ദിവസം ഈ റൂമിൽ ഫസ്റ്റ് ഞാൻ ചെന്ന ആദ്യത്തെ മാസം ഒരാഴ്ച കുട്ടി വീട്ടിൽ പോയില്ല. സെക്കൻഡ് വീക്ക് ആ കുട്ടി ഒന്ന് വീട്ടിൽ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച എന്തോ അവൾക്ക് എന്തോ പ്രോജക്റ്റ് എന്തൊക്കെയോ ഉള്ളതുകൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സെക്കൻഡ് വീക്ക് എന്ന് പറഞ്ഞു, ഗായത്രി ഞാനിങ്ങനെ വീട്ടിലേക്ക് പോവാണ്, ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ട്, അപ്പോൾ ഞാനെല്ലാം കൂടി എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ, ഇനി ഞാൻ മൺഡേ വരില്ല ട്യൂസ്ഡേക്ക് വരുള്ളൂ, അപ്പോൾ നീ ഉണ്ടാവില്ലേ, നീ വീട്ടിൽ പോകണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ റൂമിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി അന്നത്തെ ദിവസം പോയി. ഞാൻ റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഞാൻ രാത്രി എനിക്കെന്ന് വെച്ചാൽ ഞാൻ എവിടെ പോയാലും എൻ്റെ അടുത്ത് ഒരു വിഷ്ണു സഹസ്രനാമം ഉണ്ടാവും, ഒരു ഹനുമാൻ ചാലിസ ഉണ്ടാവും, ഒരു ലളിതാ സഹസ്രനാമത്തിൻ്റെ ബുക്ക് ഉണ്ടാവും. ഇതൊക്കെ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഡ്യൂട്ടിക്ക് ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ടൈം കിട്ടുന്ന നേരത്ത് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒരു വൺ അവറൊക്കെ എനിക്ക് എപ്പോഴെങ്കിലും ഒരു ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ ഞാനിരുന്ന് പ്രാർത്ഥിക്കും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ അങ്ങനെയാണ്. ആ അപ്പോൾ എല്ലാവരും എന്നെ എന്നിട്ട് ഇങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ആ അത് വേറെ കഥ, ഞാൻ പറയാം. അപ്പോൾ ഇതൊക്കെ എൻ്റെ അടുത്തുണ്ടാവും, എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ കുട്ടി അങ്ങോട്ട് പോയി, ഞാൻ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ പാട്ടൊക്കെ കേട്ട് അങ്ങനെയൊക്കെയാണ് കിടക്കുക, രാത്രി ഉറക്കം പറ്റില്ല. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ആ കുട്ടിയുടെ കട്ടിലിൻ്റെ അവിടെ മൂലയ്ക്ക് ഇങ്ങനെ രണ്ട് മുട്ടുകാലും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് തല കുമ്പിട്ടിട്ട് തല കുമ്പിട്ടിരിക്കില്ലേ നമ്മൾ, ഇങ്ങനെ രണ്ട് കാലും മടക്കി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തല കുമ്പിട്ടിരിക്കില്ലേ, അതേപോലുള്ള പൊസിഷനിൽ ഒരു കറുത്തൊരു രൂപം. അതായത് നമ്മുടെ ഹോസ്റ്റലിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വാർഡൻ വന്നിട്ട് ഡോർ തട്ടും. ആ അപ്പോൾ അതിനുള്ളിൽ എല്ലാവരും ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്തോളണം.
നിർബന്ധമാണ്. അപ്പോൾ ഈ കോറിഡോറിലൊക്കെ ലൈറ്റ്സ് ഉണ്ടാവും. അപ്പം നമ്മുടെ റൂമിലൊന്നും അത്ര അധികം ഇരുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് റൂമിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചമുണ്ടോയെന്ന് വെച്ചാൽ അത്യാവശ്യം ഉണ്ടും താനും, എന്നാൽ ഇരുട്ടാണോ വെച്ചാൽ ഇരുട്ട്. ആ ഒരു അവസ്ഥയാണ് റൂമിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് വ്യക്തമായിട്ടുള്ള രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ചാടി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. ഇത് ആരാത്? ആരുമില്ല. ലൈറ്റ് ഇടുമ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നോക്കി ഒന്നും കാണുന്നില്ല. കിടന്നു കണ്ണടച്ചിട്ട് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഈ സംഭവമാണ് കാണുന്നത്. ഒരു ദിവസം ഉറങ്ങിയില്ല, അതങ്ങനെ കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നപ്പോൾ ഇത് തന്നെയാണ് കാണുന്നത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ എനിക്ക് രണ്ട് വർഷം, അതിൽ ഒരു മൂന്ന് മാസത്തോളം ഞാൻ ആ ഹോസ്റ്റലിലുണ്ടായിരുന്നു. ആ മൂന്ന് മാസവും ഇതെൻ്റെ കണ്ണിൽ സ്റ്റക്കാവുന്നുണ്ട്. എനിക്ക് മതിയായി എന്ന് പറയില്ല, നമുക്ക് എന്താ സഹവാസം ഇതിൻ്റെ കൂടെ, എന്നാൽ ഉപദ്രവങ്ങളൊന്നുമില്ല, ഉപദ്രവമില്ല, ഒന്നുമില്ല. പക്ഷേ ഈ സംഭവത്തിൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഞാനും ഈ കുട്ടിയും കൂടി ഞങ്ങൾ താഴെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ ഞങ്ങൾ വരുന്ന വഴിയിൽ ആ കുട്ടി അബദ്ധവശാ പറഞ്ഞു, ഞാൻ എപ്പം ഞാൻ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വന്നാലും നീ ഇവിടെ ജനലിൻ്റെ ഇവിടെ നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഞാൻ നീയാണെന്ന് വിചാരിച്ച് ഞാൻ വരും, വന്ന് നോക്കുമ്പോൾ ഡോർ ലോക്കായിരിക്കും എന്ന് പറഞ്ഞു. ആഹാ, ഞാൻ ചോദിച്ചു നിനക്കും അങ്ങനെ തന്നെയാണോ ഫീൽ ചെയ്യാറെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു അതേ നിനക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ആ ഞാനും കണ്ടു. അപ്പം ഞങ്ങൾക്ക് കത്തി, എന്തോ സംഭവമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നീ ഇല്ലാത്ത ദിവസം നിൻ്റെ കട്ടിലിൻ്റെ മൂലയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഞാൻ കാണാറുണ്ട് പറഞ്ഞു. അപ്പോൾ ആണോ, ഞാനും കാണാറുണ്ട്. ഞാൻ വിചാരിച്ചത് എന്തിൻ്റെങ്കിലും നിഴൽ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ രണ്ട് പ്രാവശ്യം ലൈറ്റിട്ടും നോക്കിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പ്രശ്നമൊന്നുമില്ല, അവിടെ വല്ലോടത്ത് ഇരുന്നോട്ടെ ഞാനും വിചാരിച്ചു. വളരെ നിസ്സാരമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അവൾക്കത് നിസ്സാരവൽക്കരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ വിചാരിക്കുന്നത് എന്തിൻ്റെങ്കിലും ഷാഡോ ജനൽ വഴി വെളിയിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ആൾ കണക്ട് ചെയ്യുന്നത്. ഞാനും പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കാനൊന്നും നിന്നില്ല. അപ്പം ഞാൻ ആണോ ആ ശരി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വാർഡൻ്റെ അടുത്ത് നിന്നു, എനിക്ക് റൂം മാറണം, എനിക്ക് ആ റൂം പറ്റില്ല, എനിക്ക് റൂം മാറണം എന്ന് പറഞ്ഞു. വാർഡൻ പറഞ്ഞു തരാൻ പറ്റില്ല, എന്താണ് റീസൺ, കൂടെയുള്ള കുട്ടി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല, പക്ഷെ എനിക്ക് റൂം മാറണം, എനിക്ക് ആ റൂമിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വാർഡനായിട്ടൊക്കെ അടിയുണ്ടാക്കേണ്ടി വന്നു. പിന്നെ വേറൊരു കുട്ടിയുടെ റൂം തന്നു. ആ കുട്ടിയാണെങ്കിൽ എനിക്ക് അത്ര ഒരു കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തില്ല. അതിൻ്റെ ആറ്റിറ്റ്യൂഡും ബിഹേവിയറൊക്കെ എനിക്ക് കുറച്ച് എന്താ പറയുക വല്ലാണ്ടൊരു ഇത് ആ ഒരു ഒരു നടക്കും പോവാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ എൻ്റെ സാറിനോട് പറഞ്ഞു. എന്നാൽ അത് കഴിഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അകത്തൊരു ഉർസലേം എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്റ്റലുണ്ട്, കോൺവെൻ്റാണ്. അങ്ങനെ ഞാൻ ആ ഹോസ്റ്റലിലേക്ക് മാറുകയാണ് ചെയ്തത്. അവിടെ സ്വസ്ഥം സുഖമായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അത് നമ്മുടെ കോഴിക്കോട് മോർച്ചറി ഉണ്ടല്ലോ, മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറിയുടെ സൈഡിൽ കൂടി തന്നെയാണ് നമ്മൾ ഹോസ്റ്റലിലേക്ക് പോണ വഴി. എന്നാൽ പോലും ഉച്ചയ്ക്ക് എനിക്ക് പോകേണ്ടി വരാറുണ്ട്, വൈകുന്നേരം ഞാൻ ജോലി കഴിഞ്ഞിട്ട് എനിക്കതുവഴി നടന്ന് പോകേണ്ടി വരാറുണ്ട്. ഒരു പ്രശ്നവുമില്ല, കൂളായിരിക്കും, ഒരു പ്രശ്നവും ഉണ്ടാവാറില്ല അവിടെ. ഹാപ്പിയായിട്ട് ഞാൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് അനുഭവങ്ങളാണ് കേട്ടോ. ഒന്ന് ഹോസ്റ്റലിൽ നടന്ന ഇൻസിഡൻറ്റ്, പിന്നെ എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടാൽ അറിയാം ഞങ്ങളൊരു വാടക വീട് എടുത്തിട്ട് അതിനുണ്ടായിരുന്ന ഒരു പ്രേതാനുഭവം പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് അനുഭവങ്ങളാണ് എനിക്ക് വളരെ ക്ലോസ് ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റിയ ഒരു എക്സ്പീരിയൻസ് ഇത് രണ്ടുമാണ്. ഇതല്ലാത്ത വേറൊരു എക്സ്പീരിയൻസ് കൂടിയുണ്ട്. അത് പറഞ്ഞാൽ എത്രത്തോളം ആവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനത് പിന്നീട് ഒരിക്കലും ഞാൻ പറയാം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെയുള്ള എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you so much. ഇനിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ.